പത്തനംതിട്ടയിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ഈ പുലിപ്പാറയിലേക്ക്. ഓമല്ലൂരിന്റെ ഹൃദയഭാഗമാണ് പുലിപ്പാറ എന്ന ഈ പ്രദേശം. ഇന്നും അദ്ദേഹത്തിന്റെ ശിഷ്യർ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഇവിടെയുള്ള ആശ്രമത്തിൽ വന്ന് ഭജനയിരിക്കാറുണ്ട്. ശ്രീ ശിവപ്രഭാകര സിദ്ധയോഗി എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ മഹാസിദ്ധൻ കേരളത്തിൽ 1263-ാം ആണ്ടിൽ അകവൂർ മനയിൽ ജനിച്ചു. അദ്ദേഹത്തിന്റെ പിതാവ് ഇറവി നാരായണൻ നമ്പൂതിരി, മാതാവ് ഗൗരി അന്തർജനവുമാണ്. വളരെ ചെറുപ്രായത്തിൽ തന്നെ 9-ാം വയസ്സിൽ ഗോസ്വാമി എന്ന അധ്യാത്മ ഗുരുവിന്റെ നേതൃത്വത്തിൽ ഹിമാലയത്തിലേക്ക് പോയി ഹഠയോഗം, പ്രാണായാമം, ധ്യാനം തുടങ്ങിയ സിദ്ധികളിൽ പരിശീലനം നേടിയതായി വിശ്വാസമുണ്ട്. ശിവപ്രഭാകര സിദ്ധയോഗിക്ക് ബ്രഹ്മാനന്ദം, പരകായ പ്രവേശം എന്ന രഹസ്യതന്ത്രജ്ഞാനം കൈവശമുണ്ടായിരുന്നു. അദ്ദേഹം 723 വർഷം വിവിധ ശരീരങ്ങളിൽ ജീവിച്ചുവെന്നത് ചില രേഖകളിൽ കാണാൻ സാധിക്കും. നല്ല ഉയർന്ന പ്രദേശമായതുകൊണ്ട് തന്നെ നല്ലൊരു വ്യൂ ആണ് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. കൂടാതെ മെഡിറ്റേഷൻ ചെയ്യാനും മനസ്സിന് ഒരു ശാന്തത നൽകുന്ന ഒരു ഇടമാണിത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അഭിപ്രായം കമൻറ്റിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുതേ. കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.